ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കടകളിലൊന്നും പോയി വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷവർമന്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിക്ക് അര കപ്പ് വെള്ളവും 1.5 കപ്പ് പഞ്ചസാരയും 2 ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് 5 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ അവിടെ മാറ്റി വെക്കുക. അപ്പോഴേക്കും അത് നന്നായി സെറ്റായി വന്നോളും. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം വേണം കേട്ടോ എടുക്കാൻ. അതവിടെ സെറ്റായി വരുന്ന സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഷവർമയാണ് റെഡിയാക്കണത്. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തൈര്, ലെമൺ ജ്യൂസ് ഇവയെല്ലാം കൂട്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതും അവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. ഇനി നമുക്ക് കുബൂസിനുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിക്ക് 3 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഈസ്റ്റിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ചേർത്തിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തിട്ട് ആണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ അരക്കപ്പ് മുഴുവൻ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇതിലേക്ക് മൊത്തം ആദ്യം ഈസ്റ്റ് ചേർത്ത ഒരു വെള്ളവും പിന്നെ ഈ ഒരു അരക്കപ്പും രണ്ടും കൂടിയും ഒരു കപ്പ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാണ് നമുക്ക് നീക്കായിട്ട് വേണ്ടത്. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ബൗളിക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഈ മാവയിൽ വെച്ചിട്ട് അതിന്റെ മേലും കുറച്ച് ഓയിൽ തേച്ചിട്ട് നമുക്കൊന്ന് ക്ലിങ് റാപ്പ് ചെയ്ത് അവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അപ്പോൾ എത്ര ടൈം വേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് റെഡിയാവും, ഇത് ഡബിളായി വരും. അല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ നമുക്കൊന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായ പാനിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാനതൊന്ന് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസാക്കാതെ നമുക്ക് ബോൺലെസ് പീസ് തന്നെ വലിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കുബൂസിന്റെ മാവ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ട് 1.5 മണിക്കൂറായി. അപ്പോൾ 1.5 മണിക്കൂർ കൊണ്ട് നമുക്കിത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അധികമൊന്നും കുഴക്കണ്ട, നന്നായി സോഫ്റ്റായി വന്നിട്ടുള്ള മാവാണ്. നമുക്കിതൊന്ന് കുറച്ച് വലിപ്പത്തിലുള്ള ഒരു ബോളാക്കി എടുക്കാം.
അപ്പോൾ എനിക്ക് 3 കപ്പ് മൈദ കൊണ്ട് ഒരു 5 കുബൂസാണ് ഉണ്ടാക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ബോളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് ഒരു ഡോ എടുത്തിട്ട് ബാക്കി വരുന്ന മാവൊക്കെ നമുക്കൊന്ന് ക്ലിങ് റാപ്പ് ചെയ്ത് തന്നെ അവിടെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോവും. അപ്പോൾ അതാ നമ്മുടെ ഒരു ബോൾ എടുത്തിട്ട് നമുക്കത് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല തിന്നായൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. കുബൂസിലെ കുബൂസ് കുറച്ച് കനത്തിലൊക്കെ പരത്തുന്നത് തന്നെയായിരിക്കും ഏറ്റവും ടേസ്റ്റ്. എന്നാൽ കനം കുറച്ച് പരത്തുന്ന കുബൂസും ചില ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കനത്തിനാണ് ഈ ഒരു കുബൂസ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായി ചൂടായൊരു പാനിക്ക് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും ചെറിയ ചെറിയ ബബിൾസൊക്കെ വിരൽ തുടങ്ങും. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മേലെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ തടവി കൊടുക്കാം ഒരു ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ ഓരോ കുബൂസും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് കേബേജ്, സവാള, ക്യാരറ്റ് ഇതൊക്കെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉപ്പ്, കുരുമുളകൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ അതാ ഒരു കുബൂസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മയോണൈസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മയോണൈസ് ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഷവർമ സോസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മയോണൈസാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് നമ്മൾ മാറ്റി വെച്ച ആ വെജിറ്റബിൾസൊക്കെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അധികമൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി മയോണൈസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ റോൾ ചെയ്തെടുത്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ അതാ നമ്മൾ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടയിലൊന്നും പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷവർമ റെസിപ്പിയാണിത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.